ഈ ഐ പി എസ് അസോസിയേഷന്റെ തീരുമാനം ആ ഗ്രൂപ്പിൽ കണ്ട ആളാണ് ഞാൻ ഞാനത് ഹൺഡ്രഡ് പെർസെന്റേജ് എം എൽ എയുടെ സൈഡ് നിൽക്കുന്ന ഒരാളാണ് ഇപ്പൊ എന്താ സംഭവിച്ചെന്ന് പറഞ്ഞാൽ എം എൽ എക്ക് ഇന്നലെ കൊണ്ടിട്ട് ഈ ശ്രീ തെസ്സയുടെ എന്തോ ഒരു പരാതി ഉണ്ടെന്ന് എം എൽ എ തന്നു എം എൽ എ ലെറ്റർ പാടിലായാൽ അയച്ചു കൊടുത്തു അത് എനിക്ക് എനിക്കെതിരെയുള്ള ഒരു പരാതിയാണ് എന്റെ ഒരേ ഒരു റിക്വസ്റ്റ് എം എൽ എ ആ പരാതി വിഡ്രോ ചെയ്യണം നിങ്ങൾ കുടുങ്ങി അങ്ങനെ പ്രശ്നമാണ് ഇങ്ങനെ പ്രശ്നാണ് ഒന്ന് സഹായിക്കണം എന്ന് പറഞ്ഞാൽ സ്വാഭാവികം ആരും വന്ന് പറഞ്ഞാലും കുടുങ്ങിയിട്ട് വരുമ്പോ നമ്മള് സഹായിക്കുന്ന ശത്രുവാണെങ്കിലും സഹായിക്കുന്ന അതാണ് നമ്മളൊക്കെ പഠിച്ചു വെച്ചിട്ടുള്ളത് പക്ഷെ നിങ്ങൾ അത് വാക്കുപാലിച്ചില്ല എൻറെ അപ്പൊ ചെയ്തു ജില്ലയ്ക്ക് ഉള്ളിൽ കൊടുക്കാവുന്ന ഏറ്റവും നല്ല സ്റ്റേഷൻ അതായത് അവരുടെ വീട് അവരുടെ ആവശ്യം അതായിരുന്നല്ലോ നമ്മളല്ലല്ലോ അവരെ നല്ല സൗകര്യം അവർ പറഞ്ഞത് നമ്മൾ ചെയ്തില്ലല്ലോ അത് അത് ചെയ്യാൻ നിങ്ങൾ അത് പോട്ടെ അത് പിന്നെ ഇപ്പം പറയുന്നില്ല കാരണം അന്ന് തന്നെ അവർ പറഞ്ഞതാണ് അല്ല ഞാൻ അവർ അന്ന് ഞാൻ ഈ കാര്യം പറയുമ്പം എം എൽ എ നിങ്ങൾ വിചാരിക്കുന്ന പോലെ ആളുകളെ ചതിക്കും അയാൾ വാക്ക് പാലിക്കില്ല എന്ന് പറഞ്ഞപ്പോഴും ഞാൻ വീണ്ടും നിങ്ങളെ വിളിച്ചു അപ്പോൾ നിങ്ങൾ പറഞ്ഞ എം എൽ എ ധൈര്യമായിട്ട് പറഞ്ഞോളൂ ഞാനല്ല പറയുന്നത് ഞാൻ വാക്ക് പാലിച്ചിരിക്കുമെന്ന് പക്ഷെ നിങ്ങളെ വാക്ക് പാലിച്ചില്ല നമ്മൾ നമ്മളെ ഒരു ആവശ്യമില്ലാതെ അതിൽ ഇട്ട് നിങ്ങൾ നിങ്ങളെ കാര്യം നടത്തിപ്പോയി അതാണ് അയ്യോ അങ്ങനെ പറയുന്നത് ഭയങ്കര വേദന ഉള്ള വാർത്ത ആണ് ഞാനൊന്നും എക്സ്പ്ലെയിൻ ചെയ്തോട്ടെ ഞാനത് എം എൽ എ യോട് സംസാരിക്കുന്നത് ഞാൻ നവംബറിലാണ് നവംബർ തുടക്കത്തിലാ അല്ല ഒക്ടോബർ ഒക്ടോബർ അവസാനത്തില് നവംബർ പതിമൂന്ന് ഞാൻ അവിടെ ട്രാൻസ്ഫർ ആയി പോയി നമ്മൾ സംസാരിച്ചിട്ട് രണ്ടാഴ്ച ഉപ്പുള്ളിൽ ഞാൻ അവിടന്ന് ട്രാൻസ്ഫർ ആയി എനിക്ക് അവിടെ നിന്ന് ചെയ്യാവുന്ന കാര്യങ്ങൾ അവരെ റീൻസ്റ്റേറ്റ് ചെയ്യുക അവരെ നിലമ്പൂർ പോലീസ് സ്റ്റേഷനിൽ പോസ്റ്റ് ചെയ്യുക അത് രണ്ട് ഞാൻ ചെയ്തു ആ സമയത്ത് അവരുടെ പി ആറിനെ മെമ്മോ ഇഷ്യൂ ചെയ്തതേ ഉള്ളൂ എനിക്കൊരു തീരുന്ന എം എക്ക് അറിയാം എങ്ങനെ പോയാലും രണ്ട് മാസം കൊടുക്കുമെന്ന് അതിന് മുമ്പേ അവിടെ ട്രാൻസ്ഫർ ആയി പോയ ഞാൻ എൻക്വയറി ഒക്കെ രണ്ട് ദിവസത്തിൽ ഞാൻ തീർക്കാതെ ചെയ്ത് കൊടുക്കാൻ നിങ്ങൾ പറഞ്ഞിരുന്നേ നിങ്ങൾ ഇപ്പം പറഞ്ഞാൽ നിങ്ങൾ ഓരോ സമയത്ത് നിങ്ങൾ ആവശ്യം ഉണ്ടാകുമ്പോൾ പറയുന്നതല്ലാതെ അതിനർത്ഥം എന്തായാലും എനിക്കൊരു ആവശ്യമില്ലാതെ ഇപ്പോഴും ആ സ്ത്രീ എല്ലാവരോടും എം എൽ എനെതി അതിച്ചു എന്ന് പറഞ്ഞു കിടക്കുക എനിക്കിതിന് വല്ല കാര്യമുണ്ടോ നിങ്ങൾ നിങ്ങളുടെ ജീവിത പ്രശ്നമാണ് ഒന്ന് സഹായിക്കണം എന്ന് പറഞ്ഞപ്പോൾ നമ്മൾ സഹായിച്ചതല്ലേ നമ്മൾ ചെയ്ത തെറ്റ് അയ്യോ അങ്ങനെ ഞാൻ ഞാൻ ഒരിക്കലും ഒരു ദ്രോഹം ചെയ്തിട്ടില്ല ഭയങ്കര ദ്രോഹമാണ് ആ കാര്യത്തിൽ ചെയ്തത് നമ്മൾ വേറെ കാര്യത്തിൽ നിങ്ങളെ വിളിച്ചത് നിങ്ങൾ ഇന്നെ അങ്ങോട്ട് ബന്ധപ്പെട്ടല്ലേ നമസ്കാരം ഇന്ന് മലപ്പുറം എസ് പി ഓഫീസിൻ്റെ മുൻപിൽ പി വി അൻവർ എം എൽ എയുടെ ഒരു കുത്തിയിരിപ്പ് സമരം നാം എല്ലാവരും കണ്ടതാണ് ഈ കുത്തിയിരിപ്പ് സമരത്തിന് അടിസ്ഥാനമായി പി വി അൻവർ എം എൽ എ പറഞ്ഞത് മലപ്പുറം എസ് പി ഓഫീസിൽ അതായത് എസ് പിയുടെ ഔദ്യോഗിക വസതിയിൽ ഒരു മരം നിൽക്കുന്നുണ്ടായിരുന്നു ഈ മരം അനധികൃതമായി തന്നെ എസ് പിയും കൂട്ടരും വെട്ടിയെടുത്തു എന്നാണ് പി വി അൻവർ ഉന്നയിച്ച ആരോപണം സോഷ്യൽ ഫോറസ്ട്രി അൻപത്തി ആറായിരം രൂപ വിലയിട്ട് നിർത്തിയിരുന്ന ഈ മരം വെറും ഇരുപതിനായിരം രൂപയ്ക്കാണ് എസ് പിയും കൂട്ടരും കടത്തിക്കൊണ്ടുപോയത് ഇത് മരം നിലമ്പൂരിൽ തന്നെ ഈർച്ച ചെയ്ത് അത് ഫർണിച്ചറാക്കി മാറ്റി എസ് പിയുടെ വീട്ടിൽ ഉപയോഗിച്ചു എന്നാണ് പി വി അൻവർ ആരോപണമായി പറഞ്ഞത് ഇക്കാര്യത്തിൽ എസ് പിയെ നേരിട്ട് കാണാൻ ശ്രമിച്ച പി വി അൻവറിന് അനുമതി കിട്ടിയില്ല എന്നൊക്കെ പറയുമ്പോൾ അത് തീർത്തും പരിശോധിക്കപ്പെടേണ്ട കാര്യം തന്നെയാണ് ഒരു പൊതുപ്രവർത്തകനായ രാഷ്ട്രീയ പ്രവർത്തകനായ എം എൽ എക്ക് ഒരു എസ് പിയെ കാണുന്നതിന് വേണ്ടി നേരത്തെ മുൻകൂട്ടി അപ്പോയിൻമെൻ്റ് എടുക്കണം എന്നൊക്കെ പറയുമ്പോൾ ഈ കേരളത്തിലെ സാക്ഷരത എവിടെയാണ് നിൽക്കുന്നത് അല്ലെങ്കിൽ കേരളത്തിലെ ഉയർന്ന നീതിബോധം എവിടെയാണ് എന്നുള്ളതെല്ലാം പരിശോധിക്കപ്പെടേണ്ടത് തന്നെയാണ് പറഞ്ഞു വരുന്നത് ഇതൊന്നുമല്ല ഇപ്പോൾ ഈ കേസിനാസ്പദമായ സംഭവവുമായി ബന്ധപ്പെട്ട് മലപ്പുറത്ത് നേരത്തെ ഉണ്ടായിരുന്ന ഒരു എസ് പി പി വി അൻവർ എം എൽ എയെ വിളിച്ചിരിക്കുന്നു എം എൽ എയുടെ കുത്തിയിരിപ്പ് സത്യാഗ്രഹം നടന്നതിന് ശേഷം ഈ കേസ് മറ്റൊരു തലത്തിലേക്ക് മാറും കേസിന് മാനങ്ങൾ മാറും ഇതിൽ കുറ്റക്കാരെ ആരൊക്കെയാണോ അവരെയൊക്കെ കണ്ടെത്തി ശിക്ഷിക്കാനുള്ള നടപടികൾ സർക്കാരിൻ്റെ ഭാഗത്തു നിന്ന് ഉണ്ടാകും എന്നുള്ള കാര്യം മനസ്സിലായതിനാൽ തന്നെ ആവാം എസ് പി മലപ്പുറത്ത് നേരത്തെ ഇരുന്ന എസ് പി വി അൻവർ എം എൽ എ വിളിച്ചുകൊണ്ട് പറഞ്ഞിരിക്കുന്നു എന്നെ സഹായിക്കണം എനിക്കിതിൽ യാതൊരു തരത്തിലുള്ള പങ്കുമില്ല എന്നെ കൊടുക്കുവാൻ വേണ്ടി ഇപ്പം ഇരിക്കുന്ന ചില ആളുകൾ ഉണ്ടാക്കിയ കേസുകളാണ് ഇതൊക്കെയെന്ന് ഇതിനോട് പി വി അൻവർ എം എൽ എയും പ്രതികരിക്കുന്നുണ്ട് ഇവർ രണ്ടുപേരും ടെലിഫോണിൽ നടത്തിയ സംഭാഷണങ്ങളിൽ നിന്നാണ് നമുക്ക് ഇത്തരം കാര്യങ്ങൾ മനസ്സിലാവുന്നത് എം എൽ എ എസ് പിയോട് തിരിച്ചു മറ്റൊരു ചോദ്യം ചോദിക്കുന്നുണ്ട് നിങ്ങൾ ഒരിക്കൽ ഒരാവശ്യം എന്നോട് ഉന്നയിച്ചു ഒരു സഹായം അഭ്യർത്ഥിച്ചു ഞാൻ അത് ചെയ്തു തന്നു പകരം ഞാൻ പറഞ്ഞൊരു കാര്യം നിങ്ങൾ അനുസരിച്ചില്ല നിങ്ങൾ എനിക്ക് വേണ്ടി അത് ചെയ്തു തന്നില്ല എന്ന് പറയുമ്പോൾ ഒരു പൊതുപ്രവർത്തകനായ എം എൽ എ ഒരു എസ് പിയുടെ അടുത്ത് പറഞ്ഞ കാര്യങ്ങൾ നിർവഹിച്ചു കൊടുക്കാൻ എസ് പിക്ക് സാധിച്ചിട്ടില്ല ഇവിടെ നേരായ മാർഗത്തിലാണ് എസ് പി ഓഫീസിൽ നിന്നിരുന്ന മരം വെട്ടി മാറ്റിയിരിക്കുന്നതെങ്കിൽ എസ് പിക്ക് എം എൽ എ യെ വിളിച്ച് ഇത്തരത്തിലൊരു സഹായം അഭ്യർത്ഥിക്കേണ്ട ആവശ്യം വരില്ല എന്ന് തന്നെയാണ് ഈ ടെലിഫോൺ സംഭാഷണം കേൾക്കുമ്പോൾ നമുക്ക് മനസ്സിലാവുന്നത് സോഷ്യൽ ഫോറസ്ട്രി അൻപത്തി ആറായിരം രൂപ വിലയിട്ട് നിർത്തിയിരുന്ന ഒരു മരം ഇരുപതിനായിരം രൂപയ്ക്കാണ് വെട്ടി മാറ്റിയത് എന്ന് പറയുമ്പോൾ തീർച്ചയായും ഇതിൽ അവിടെ ഇരുന്ന ആളുകൾക്കെല്ലാവർക്കും അതായത് എസ് ഓഫീസുമായി ബന്ധപ്പെട്ട് അവിടെ ഡ്യൂട്ടിയിൽ ഉണ്ടായിരുന്ന എല്ലാവർക്കും ഇതിൽ ബന്ധമുണ്ട് എന്നാണ് എം എൽ എ പറയുന്നത് അങ്ങനെ എം എൽ എ പറയുന്ന തരത്തിൽ ഇതിൽ യാതൊരു തരത്തിലുള്ള അഴിമതി നടന്നിട്ടില്ല എന്നുണ്ടെങ്കിൽ പിന്നെ എന്തിനാണ് എസ് പി എം എൽ എയെ വിളിച്ചത് എന്നുള്ളത് എടുത്തു പറയേണ്ട വസ്തുതയാണ് അപ്പോൾ ഇതിൽ എന്തൊക്കെയോ തിരിമറി നടന്നിരിക്കുന്നു ഒരു പൊതുപ്രവർത്തകൻ എന്ന രീതിയിൽ എം എൽ എ ഈ കാര്യത്തിൽ വഴിവിട്ട് എസ് പിക്ക് ഏതെങ്കിലും തരത്തിലുള്ള സഹായം ചെയ്യുമോ എസ് പി പറഞ്ഞതിനനുസരിച്ച് എം എൽ എ കൊടുത്തിരിക്കുന്ന പരാതി പിൻവലിക്കുമോ എന്നുള്ളതെല്ലാം നമുക്കിനി കണ്ടറിയേണ്ട തന്നെയാണ് എന്തായാലും എസ് പിയും നിലമ്പൂർ എം എൽ എ പി വി അൻവറും തമ്മിൽ നടന്ന ഈ വിഷയത്തിൽ ഗഹനമായ ടെലിഫോൺ സംഭാഷണത്തിൻ്റെ പ്രസക്തമായ ഭാഗങ്ങൾ നമുക്കൊന്ന് കേൾക്കാം ഹലോ ഹലോ എങ്കിലെ നമസ്കാരം എന്റെ പേര് സുറ്റ് ഞാൻ മലപ്പുറം എസ് പി ആണ് എന്റെ നമ്മളെ ഞാൻ ഞാൻ ഇന്ന് വൈകുന്നേരം തൊട്ടിട്ട് ആകെ ഒന്ന് ഡെസ് നിങ്ങളെ വിട്ട് വിളിച്ചിട്ട് കിട്ടുന്നുണ്ട് പറഞ്ഞോളൂ എന്നെ ഇത് ഞാൻ വിളിച്ചിരുന്നു ഞാൻ എന്നിട്ട് കിട്ടാണ്ട് വന്നിട്ട് ഞാൻ അൽമാഷിനെ വിളിച്ചിരുന്നു പക്ഷേ എം എൽ എ എങ്ങനക്ക് അറിയില്ലേ മൂന്ന് വർഷം ഞാന് പാർട്ടിയോടോ പാർട്ടിയുടെ എം എൽ എമാരോടോ വളരെ നല്ല രീതിയിൽ വർക്ക് ചെയ്തിട്ട് പോയ ഒരാളാണ് പക്ഷെ പോലീസിന്റെ ജോലി ഹലോ കേൾക്കാമോ കേക്കണ്ട് കേണ്ട് പോലീസിന്റെ ജോലി ഞാൻ നന്നായി ചെയ്യും അല്ല നിങ്ങൾ എന്നോട് മോശമായി പെരുമാറിയതുകൊണ്ട് അല്ലെങ്കിൽ പാർട്ടിക്കാരോട് എം എൽ എമാരോട് മോശമായി പെരുമാറി എന്നൊന്നും എനിക്ക് യാതൊരു അഭിപ്രായവും അങ്ങനെ പറഞ്ഞിട്ടില്ലല്ലോ നമ്മള് ഇല്ല എന്നല്ലേ എന്നാൽ എനിക്കൊരു സഹായം ചെയ്യണം അതായത് ഈ പറയുന്ന ഈ പറയുന്ന എസ് പിന്നെ ഞാൻ ഞാനൊരു ചെറുപ്പക്കാരനാണ് എനിക്കന്ന് ഞാനവിടെ ജോലിപ്പം ചെയ്യുമ്പോൾ എനിക്ക് മുപ്പത്തൊന്ന് വയസ്സേ ഉള്ളൂ ഞാൻ ഞാനവിടെ ചെയ്ത ജോലി അമ്പത്തഞ്ചാമത്തെ അമ്പത്താറാമത്തെ വയസ്സിൽ അയാൾ ചെയ്യുമ്പോൾ ഓടിയെത്താൻ അയാളെ കൊണ്ട് പറ്റുന്നില്ല അപ്പം അയാള് ഞാൻ വളരെ മോശക്കാരനാണ് ഞാന് ചെയ്തതെല്ലാം തെറ്റാണ് എന്ന് എന്റെ താഴെയുള്ള സഹപ്രവർത്തകരോടും എല്ലാവരോടും പറഞ്ഞ് എന്റെ കൂടെ നന്നായി ജോലി ചെയ്ത ഇൻസ്പെക്ടർമാരെയും ഡിവൈഎസ്പിമാരെയും എല്ലാം ദ്രോഹിച്ചുകൊണ്ടിരിക്കുക ഞാനത് ആരോടും നിങ്ങൾ അൽമാഷിനോട് മനസ്സിലാവും ും മാഷിനോട് മാത്രം വിളിച്ച് പറയും കാരണം അവിടെ ഞാൻ കമ്മ്യൂണിക്കേറ്റ് ആയതുകൊണ്ട് അപ്പം ഇത്രയും ഉപദ്രവങ്ങൾ എനിക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന ആളാണ് അയാള് അപ്പം നിങ്ങൾ ആ സമ്മേളനത്തിൽ പറഞ്ഞതിൽ മനസ്സുകൊണ്ട് വളരെ സന്തോഷിക്കുക സന്തോഷിക്കണമെന്ന് പോലും ഞാൻ ആഗ്രഹിക്കുക ചെയ്തൊരു മനുഷ്യനാണ് അല്ല എസ് പറയുന്നത് എന്റെ എം എൽ എ നിങ്ങള് അറിയാമല്ലോ കൊറച്ചുപേര് നമ്മൾ ആ കസ്റ്റഡിയിലെത്തുക സമയത്ത് ഞാൻ അനുഭവിച്ച വേദനകൾ ഒരു പരിധിവരെ എം എൽ എന്താന്ന് വെച്ചു കഴിഞ്ഞാല് ഇതേ കൂട്ടരന്റെ അകത്ത് ഈ കൊറേ പേര് കൂടി ശശി കുണ്ട്രക്കട അങ്ങനെ കുറച്ചെണ്ണം എല്ലാം കൂടെ കൂടി എന്നെ ഇങ്ങനെ വളഞ്ഞിട്ട് അക്രമിക്കുക അപ്പൊ കഴിഞ്ഞ ഓഗസ്റ്റ് ഒന്നിനാണ് കസ്റ്റഡിയുടെ അത് ഉണ്ടായത് ആ സി ബി ഐ കേസിന്റെ അത് എന്റെ വിഷയം ഈ പറയുന്ന വ്യക്തി അദ്ദേഹം പറഞ്ഞാൽ അദ്ദേഹത്തിന് പൊളിറ്റീഷ്യൻസിനോടും പൊതുപ്രവർത്തകരോടും എം എൽ എമാരോടൊക്കെ അദ്ദേഹത്തിന് പുച്ഛാണ് മനസ്സിലായോ എല്ലാവരോടും ഒരേ അതായത് ഒരു ഒരു മനുഷ്യർ ഇല്ലാത്ത പെരുമാറ്റം നമ്മൾ എന്തെങ്കിലും കാര്യത്തിന് വിളിക്കുന്നുണ്ടെങ്കിൽ നമ്മളെ വീട്ടിലെ കാര്യത്തിനല്ല വിളിക്കുന്നത് ജനങ്ങളുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ ഞാൻ അദ്ദേഹത്തെ കൊടുക്കുന്നത് ആ ലൈഫ് വിഷയത്തിലാണ് ആ ലൈഫ് വിഷയത്തിൽ അദ്ദേഹം വളരെ മോശമായ നിലപാടെടുത്തത് അഞ്ച് സെൻറ്റ് സ്ഥലത്ത് ഈ ഐ പി എസ് അസോസിയേഷൻ ഞാനൊന്ന് ജസ്റ്റ് ഒരു രണ്ട് മിനിറ്റ് ഇടക്കേറി പറയുന്നൊന്നും തോന്നരുത് ഞാൻ പറഞ്ഞു എം എൽ എ പറഞ്ഞു വളരെ ഈ ഐ പി എസ് അസോസിയേഷന്റെ തീരുമാനം ആ ഗ്രൂപ്പിൽ കണ്ട ആളാണ് ഞാൻ ഞാനത് ഹൺഡ്രഡ് പേഴ്സൻറ്റേജ് എം എൽ എയുടെ സൈഡിൽ നിൽക്കുന്ന ഒരാളാണ് ഇപ്പൊ എന്താ സംഭവിച്ചെന്ന് പറഞ്ഞാൽ എം എൽ എക്ക് ഇന്നലെ കൊണ്ടിട്ട് ഈ ശ്രീ തെസ്സിയുടെ എന്തോ ഒരു പരാതി ഉണ്ടെന്ന് എം എൽ എ തന്നു എം എ കമ ലെറ്റർ പാടിലായാൽ അയച്ചു കൊടുത്തു അത് എനിക്ക് എനിക്കെതിരെയുള്ള ഒരു പരാതിയാണ് എന്റെ ഒരേ ഒരു റിക്വസ്റ്റ് വിഡ്രോ ചെയ്യണം അല്ല ഞാൻ കൊടുത്തത് ഞാൻ അങ്ങനെയല്ല നമ്മളത് അദ്ദേഹം ഭയങ്കര ഞാൻ പറഞ്ഞില്ല എട്ടു മാസമായി ആ റോപ്പ് വേയിലെ സാധനങ്ങളൊക്കെ പോയിട്ട് ഞാനത് പറഞ്ഞപ്പോൾ അതിന് ആ വാർത്തയെ വളച്ചൊടിച്ചാണ് പത്രങ്ങളിലും ടി വിയിലും ഒക്കെ വന്നിട്ടുള്ളത് ഈ അദ്ദേഹം വരെ ആ കേസിൽ കേസ് ഞാൻ എനിക്ക് ഒരു ആയിട്ട് ഒരു അലിഗേഷൻ പറയുമ്പോൾ എൻ്റെ അനുഭവമാണല്ലോ ഞാൻ ആദ്യം പറയുന്നുണ്ട് എനിക്കങ്ങനെ അനുഭവം ഉണ്ടല്ലോ ഈ പത്ത് രണ്ടായിരത്തി അഞ്ഞൂറ് കിലോ ഉള്ള സാധനം ഒരാൾക്കും രണ്ടാക്കും പത്തൊരാൾക്കും കൊണ്ടുപോകാൻ കഴിയില്ല എന്നുള്ളത് ഇപ്പോൾ സീറ്റ് എസ് പിക്ക് അറിയാലോ ഇത്രയും വലിയ ഒരു ഒരു കളവ് ഒരു കൊള്ളം നടന്നിട്ട് ഒരു റെസ്പോൺസ് ഉണ്ടായില്ല എന്ന് പറഞ്ഞാൽ ഫെയിലിയർ അല്ലേ അത് ചൂണ്ടിക്കാണിക്കാനാണ് ഞാൻ സ്പെസിഫിക് ആയിട്ട് അത് പറഞ്ഞിട്ടുള്ളത് അപ്പോൾ അത് വേറെ രീതിയിൽ അത് പോട്ടെ അപ്പോൾ അദ്ദേഹം ഭയങ്കര കറക്റ്റാണെന്നാണ് ഇപ്പോൾ എല്ലാവരും പറഞ്ഞുകൊണ്ടിരിക്കുന്നത് വളരെ സത്യസന്ധനായ ഓഫീസർ വളരെ ഷാർപ്പായിട്ടുള്ള ഓഫീസർ ഇങ്ങനെ ഒരു പരാതി കിട്ടിയാൽ അദ്ദേഹം താമസിക്കുന്ന വീടാണത് മുമ്പ് സുജിത്ത് എസ് പി താമസിച്ച വീട് ഇപ്പോൾ അദ്ദേഹം താമസിക്കുന്ന ക്യാമ്പ് ഹൗസിൽ നിന്ന് ഇങ്ങനെ ഒരു മരം പോയിട്ടുണ്ടെങ്കിൽ അതിനൊരു പരാതി കിട്ടിയാൽ അയാൾ അദ്ദേഹത്തിന് അതിനൊരു ഒരന്വേഷണം നടത്തിയൊരു റിപ്ലേങ്ങിന് കൊടുക്കണ്ടേ എം എൽ എ ഞാനൊരു കാര്യം പറയട്ടെ ഇത് യഥാർത്ഥത്തിൽ എം എൽ എനെ അവര് കൃത്യസമയത്തില് ഈ പോലീസുകാർ എക്സ്പ്ലോയ് ചെയ്തതാണ് ചൂഷണം ചെയ്തതാണ് ഇവര് ഈ സ്ത്രീ തെസ് ചെയ്യെന്ന് പറഞ്ഞവൻ ഈ സ്വർണക്കടത്തുകരുമായി ബന്ധമുണ്ടെന്ന് പറഞ്ഞിട്ട് സസ്പെൻഷനിൽ പോയവൻ ഈ പിന്നെ കുറച്ച് ആൾക്കാരും കൂടെ കൂടിയിട്ട് എനിക്കെതിരെ കൊടുത്ത പരാതിയാണ് ഇതിന്റെ അകത്ത് അവസാനം എന്റെ പേരാണ് ഇത് വലിച്ചെളിക്കപ്പെടുകയും അല്ലെങ്കിൽ മോശമാക്കപ്പെടുകയും ചെയ്യുന്നത് അല്ല ഞാൻ ചോദിക്കട്ടെ ഒറ്റ കാര്യം എനിക്ക് ഞാനെന്താ സ്പെസിഫിക് ആയിട്ട് ചോദിച്ചാൽ അറിയാലോ അൻപത്തിയാറായിരം രൂപ സോഷ്യൽ ഫോറസ്ട്രി വില ഇട്ട തേക്ക് അത് അല്ല ഞാൻ സോഷ്യൽ ഫോറസ്ട്രിയിൽ വിളിച്ച് അന്വേഷിച്ചപ്പോ ഫോറസ്റ്റിൽ ഡുഡീഷ്യൽ ഫോറസ്റ്റ് ഓഫീസ് വഴി ഞാനത് സോഷ്യൽ ഫോറസ്ട്രി ഇങ്ങനെ ഒരു സംഗതി നടത്തിയിരുന്നു അതിന് വില ഇട്ടിരുന്നു എന്ന് ചോദിച്ചപ്പോൾ അങ്ങനെ അമ്പത്താറായിരം എസ് പി കോമ്പൗണ്ടിൽ നിന്ന് അവർ തേക്കിന് വിലയിട്ട് കൊടുത്തിരുന്നു അവര് പറഞ്ഞ പിന്നെ എന്തിന്റെ അടിസ്ഥാനത്തിലാണ് എന്റെ അതൊക്കെ എനിക്ക് നടന്ന നടന്ന കരീമിന്റെ കാലഘട്ടത്തിൽ സംഭവങ്ങളാണ് അത് കാലഘട്ടം അറിയില്ല എന്തായാലും സോഷ്യൽ പിന്നെ ഈ അമ്പത്തിയാറായിരം അല്ല ഞാൻ ഞാൻ അറിയാൻ വേണ്ടി ചോദിക്കുക നമ്മളൊരു കാര്യത്തിന് ഇറങ്ങുമ്പോൾ രീതി അറിയണല്ലോ ഈ അമ്പത്തിയാറായിരത്തിന്റെ തേക്ക് പിന്നെ ഇരുപതിനായിരത്തിന് എങ്ങനെയാ വെക്കുന്നത് എം എൽ എ അത് എനിക്ക് മുമ്പേ നടന്നുപോയ കാര്യങ്ങളാണത് തെറ്റായിട്ട് എന്നിട്ടേക്ക് ആരോപിക്കപ്പെടുന്നതാണ് അത് ഫസ്റ്റ് ലേലം എടുത്തു സെക്കൻഡ് ലേലത്തിന് ആരും വന്നില്ല തേർഡ് ലേലം എടുത്തു അങ്ങനെ ഓരോ ലേലത്തിലും ആള് വരാതെ ലേലം ഓരോ ലേലം കഴിയുമ്പോഴും അതിന്റെ തുക കുറയുമല്ലോ എടുക്കാൻ വേണ്ടിട്ട് അങ്ങനെ ലേലം ചെയ്ത് പോയ സാധനമാണ് ഭഗവാൻ സത്യം ഭഗവാൻ അന്നല്ലേ എന്ത് ഈശ്വരൻ ആയിക്കോട്ടെ സത്യമായിട്ടും ഇത് ദയവ് ചെയ്തിട്ട് ഇത് എന്റെ പേര് മോശമാക്കാണ്ട് വന്ന ഒരു സാധനമാണ് ഇയാളോടുള്ള ഞാൻ ഈ ആളോടുള്ള നിങ്ങൾ ഇപ്പോൾ നേരെ പറയാനല്ലോ നമ്മള് പിന്നെ അതിൽ ഈ ഒരു മഹാഗണിയുടെ ആഫ് കട്ട് ചെയ്ത് പോയി എന്ന് പറയുന്ന എന്താ സംഭവം എന്ത് ദൈവമേ അതിൻ്റെ മഹാ ഇവന്മാര് ഈ പറയുന്ന ഈ ഞാൻ ഇതിനകത്ത് യഥാർത്ഥ പ്രശ്നം എന്ന് പറയട്ടെ നിലമ്പൂരിലുള്ള ഡ്രൈവർമാർ ഉണ്ടല്ലോ ആ എട്ട് പോലീസ് സ്റ്റേഷനിലുള്ളവര് അവരും കാലാകാലങ്ങളായിട്ട് അവിടെ നിൽക്കുന്ന ആൾക്കാരെ മാറ്റിയിട്ട് നിലമ്പൂർ തന്നെയുള്ള അതായത് എടക്കര പോത്തുകളിൽ ആ പറയുന്ന സ്റ്റേഷനിലോ ലിമിറ്റിലുള്ള പോലീസുകാരെ തന്നെ ഞാൻ മാറ്റി റീപ്ലേസ് ചെയ്തു അപ്പം ഈ ഈ വന്ന പ്രായം ചെയ്യുന്ന ആൾക്കാർ കഴിഞ്ഞ എട്ടും പത്തും വർഷമായിട്ട് അവിടെ ഇരുന്ന ആൾക്കാര് പുതിയ പിള്ളേർ നിലമ്പൂരികാര് റീപ്ലേസ് ചെയ്തപ്പോൾ അവര് കൂട്ടുകാരും ചെയ്യുന്ന ഒരു അല്ല അപ്പൊ അങ്ങനെ മഹാഗണി മഹാകണിയൊന്നും കട്ട് ചെയ്തിട്ടില്ല കൊമ്പുകൾ കൊമ്പല്ല മരം അതായത് ഞാൻ മനസ്സിലാക്കിയത് ഒരിക്കലും ഒരു മരം അതായത് സാധാരണ ഒരു മരം തന്നെ രണ്ട് ശിഖരമായിട്ട് മരമായി വളരുമല്ലോ ഒരു വി ഷേപ്പില് അതിലൊരു ഒരു ഒരു അതിന്റെ ഹാഫ് കട്ട് ചെയ്ത് പോയി എന്നാണല്ലോ പറയുന്നത് തെറ്റാണ് അതിന്റെ കൊമ്പുകൾ വീടിന്റെ മേലിൽ കിടന്ന കൊമ്പുകൾ കട്ട് ചെയ്ത് കൊണ്ട് അതൊക്കെ ലേലം പിടിച്ചു പോയതിന് പ്രോപ്പർ പേപ്പറുകൾ ഉണ്ട് അല്ല ആ പേപ്പർ പിന്നീട് പറയുന്നത് അങ്ങനെ സംഭവം സാധാരണ ഈ രജിസ്റ്ററിൽ ക്യാമ്പ് ഓഫീസ് ഗവൺമെന്റിന്റെ ഒരു രജിസ്റ്റർ അതിന്റെ ടോട്ടൽ ഡീറ്റെയിൽസ് ഞാൻ ഞാൻ അൻവർ എം എൽ എക്ക് പ്രിന്റ് എടുത്ത് കൊടുത്തരാം നാളെ ആരെ കൊണ്ടെങ്കിലും പ്രിന്റ് എടുത്തുകൊണ്ട് തരാം ലേലം പിടിച്ചതിന്റെ സാധനങ്ങൾ ആയിക്കോട്ടെ ആയിക്കോട്ടെ പിന്നെ പിന്നെ ഇത് എന്താ മനസ്സിലാക്കല്ല നമ്മളിത് പറ്റീഷൻ കൊടുത്തു വിഡ്രോ ചെയ്യുമ്പോ നമ്മൾക്ക് എന്തിനടിസ്ഥാനത്തിന്ന് ചോദിച്ചാൽ നമ്മൾ നാളെ ആൻസറബിൾ ആണ് ഓ ചെയ്തോളൂ വാട്സപ്പ് ചെയ്തോളും അല്ല ഇതില് ഇപ്പൊ അന്ന് ഇപ്പൊ എന്താ പറയാ നിഷ എന്ന് പറഞ്ഞ പോലീസുകാരി ആയിരുന്നല്ല പരാതി കൊടുത്തു പറഞ്ഞാൽ എന്നോട് സംസാരിക്കണം എന്ന് പറഞ്ഞു ഞാൻ സംസാരിച്ച അവസരമില്ല പക്ഷേ അന്ന് സുജിത് എസ് പി എനിക്ക് തന്നിരുന്ന വാക്ക് എന്ത് അവർക്ക് കൊടുത്തിരുന്ന വാക്കെന്തായിരുന്നു അവരെ റീഇൻസ്റ്റേറ്റ് ചെയ്യുക അവരതേ പോസ്റ്റിൽ തന്നെ നിർത്തി കൊടുക്കാന്നാണല്ലോ എനിക്ക് വാക്ക് തന്നിരുന്നത് പക്ഷെ നിങ്ങൾ നിങ്ങൾ ചെയ്തില്ലല്ലോ അത് വളരെ എന്താ എന്നെപ്പോലെ ഒരു വ്യക്തി ഒരു എം എൽ എ ആൻ പോട്ടെ ഒരു എം എൽ എ നിങ്ങളെ വിശ്വസിച്ചിട്ട് നിങ്ങളുടെ ജീവിത പ്രശ്നമാണ് എന്ന് പറഞ്ഞിട്ടാണ് നിങ്ങൾ എൻ്റെ അടുത്ത് വന്ന് എങ്ങനെയെങ്കിലും ഇത് സഹായിക്കണം എന്ന് പറഞ്ഞത് നമ്മൾ സത്യസന്ധമായി നിങ്ങളെ സഹായിച്ചു തന്നപ്പോൾ ആകെ പറഞ്ഞ ആ ആ ലേഡിയുടെ ആ പോലീസ് കാര്യത്തിൻ്റെ റിക്വസ്റ്റ് എന്തായിരുന്നു അവരെ റീഇൻസ്റ്റേറ്റ് ചെയ്യണം അതേ പോസ്റ്റിംഗ് കൊടുക്കണം അത് കൊടുക്കാമെന്ന് എസ് പി എനിക്ക് എന്നോട് വാക്ക് പറഞ്ഞാൽ ആ വാക്ക് നിങ്ങൾ പാലിച്ചില്ലല്ലോ ഞാൻ ഞാൻ അവരെ എനിക്ക് എനിക്ക് പോസ്റ്റ് ചെയ്യാൻ ചെയ്യാൻ അവരുടെ താമസിക്കുന്ന നിലമ്പൂർ പോലീസ് അവിടെ തന്നെ അല്ലല്ല സ്റ്റേഷൻ പറ്റും വാക്ക് വാക്ക് പാലിച്ചില്ല വളരെ മോശമായി കാരണം എന്താ അവരുടെ ബന്ധുക്കളും ആയി ബന്ധപ്പെട്ട് ഹലോ ഹലോ അവരുടെ ബന്ധുക്കളും അവരുമായി ബന്ധ അല്ലല്ല ഞാൻ പറയട്ടെ ബന്ധപ്പെട്ടിട്ടാണല്ലോ നമ്മൾ ആ അവർക്ക് വാക്ക് കൊടുത്ത് എസ് പി എന്നോട് പറഞ്ഞതിൻ്റെ അടിസ്ഥാനമാണല്ലോ ഞാൻ വാക്ക് കൊടുക്കുന്നത് എന്നിട്ട് പിന്നെ നിങ്ങൾ നമുക്ക് നാട്ടിൽ ഈ പൊതുപ്രവർത്തനം നടത്തണ്ടേ നിങ്ങൾ കുടുങ്ങി അങ്ങനെ പ്രശ്നമാണ് ഇങ്ങനെ പ്രശ്നമാണ് ഒന്ന് സഹായിക്കണമെന്ന് പറയുമ്പോൾ സ്വാഭാവികം ആര് വന്ന് പറഞ്ഞാലും കുടുങ്ങിയിട്ട് വരുമ്പോൾ നമ്മൾ സഹായിക്ക ശത്രുവാണെങ്കിലും സഹായിക്കുന്ന അതാണ് നമ്മളൊക്കെ പഠിച്ചു വെച്ചിട്ടുള്ളത് പക്ഷേ നിങ്ങളത് വാക്ക് പാലിച്ചില്ല എസ് പി എന്നെ എന്റെ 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 ഞാൻ ഞാൻ നിങ്ങൾ പറഞ്ഞിട്ട് അപ്പൊ തന്നെ റീഇൻസ്റ്റേറ്റ് കൊടുക്കാവുന്ന ഏറ്റവും നല്ല അതായത് അവരുടെ വീട് അവരുടെ ആവശ്യം അവരെ നല്ല സൗകര്യം അവര് പറഞ്ഞത് നമ്മൾ ചെയ്തില്ലല്ലോ അത് അത് ചെയ്യാൻ നിങ്ങൾ അത് പോട്ടെ അത് പിന്നെ ഇപ്പൊ പറയുന്നില്ല ഹലോ ഹലോ ഇവിടെ കോള് കേറിയാണ് കട്ട് ചെയ്ത അപ്പോ അവരുടെ തീർന്നിട്ടല്ലേ വിജിലൻസിൽ എടുക്കൂ ആ ഞാൻ ഞാൻ ട്രാൻസ്ഫർ ആയി പോയില്ലേ ഈ കാര്യം മാസം അപ്പോള് എന്തോട്ടെ അത് അത് നിങ്ങൾ വാക്ക് പാലിച്ചില്ല വാക്ക് പാലിച്ചില്ല നമ്മളൊരു സഹായം ചെയ്തിട്ട് നമുക്ക് സത്യത്തിൽ അവരുടെ ഇടയിലും അവരുടെ കുടുംബത്തിന്റെ ഇടയിലും അവരെ ബന്ധപ്പെട്ട ആളുകളുടെ ഇടയിലും നമ്മൾ വളരെ മോശക്കാരനായി കാരണം അന്ന് തന്നെ അവർ പറഞ്ഞതാണ് അല്ല ഞാൻ പറഞ്ഞിട്ട് അന്ന് ഞാൻ ഈ കാര്യം പറയുമ്പം എം എൽ എ നിങ്ങൾ വിചാരിക്കുന്ന പോലെ ആളുകളെ ചതിക്കും അയാൾ വാക്ക് പാലിക്കില്ല എന്ന് പറഞ്ഞപ്പോഴും ഞാൻ വീണ്ടും നിങ്ങളെ വിളിച്ചു അപ്പോൾ നിങ്ങൾ പറഞ്ഞ എം എൽ എ ധൈര്യമായിട്ട് പറഞ്ഞോളൂ ഞാനല്ലേ പറയുന്നത് ഞാൻ വാക്ക് പാലിച്ചിരിക്കുമെന്ന് പക്ഷെ നിങ്ങളെ വാക്ക് പാലിച്ചില്ല നമ്മൾ നമ്മളെ ഒരു ആവശ്യമില്ലാതെ അതിൽ ഇട്ട് നിങ്ങൾ നിങ്ങളെ കാര്യം നടത്തിപ്പോയി അതാണ് അയ്യോ അങ്ങനെ പറയുന്നത് അത് ഭയങ്കര വേദന വാക്കാണ് ഞാൻ ഒന്ന് എക്സ്പ്ലെയിൻ ചെയ്തോട്ടെ ഞാനത് എം എൽ എ സംസാരിക്കുന്നത് ഞാൻ നവംബറിലാണ് നവംബർ തുടക്കത്തിലാ അല്ല ഒക്ടോബർ ഒക്ടോബർ അവസാനത്തില് നവംബർ പതിമൂന്ന് ഞാൻ അവിടെ നിന്ന് ട്രാൻസ്ഫർ പോയി നമ്മൾ സംസാരിച്ചിട്ട് രണ്ടാഴ്ച ഉപ്പിള് ഞാൻ അവിടെ ട്രാൻസ്ഫർ ആയി എനിക്ക് അവിടെ നിന്ന് ചെയ്യാവുന്ന കാര്യം അവരെ റീഇൻസ്റ്റേറ്റ് ചെയ്യുക അവരെ നിലമ്പൂർ പോലീസ് സ്റ്റേഷനിൽ പോസ്റ്റ് ചെയ്യുക അത് രണ്ട് ഞാൻ ചെയ്തു ആ സമയത്ത് അവരുടെ പി ആറിനെ എമ്മും ഇഷ്യൂ ചെയ്തതേ ഉള്ളൂ എനിക്കോറ് തീരണ എം എൽ എ കറിയും എങ്ങനെ പോയാലും രണ്ടു മാസം എടുക്കുമെന്ന് അതിന് മുമ്പേ അവിടെ നിന്ന് ട്രാൻസ്ഫർ ആയി പോയാണ് ഞാൻ ആ എൻക്വയറി ഒക്കെ രണ്ട് ദിവസത്തിൽ ഞാൻ തീർക്കാതെ ചെയ്തു കൊടുക്കാമെന്ന് നിങ്ങൾ പറഞ്ഞിരുന്നേ നിങ്ങൾ പറഞ്ഞു നിങ്ങൾ പോലെ സമയത്ത് നിങ്ങൾ ആവശ്യമില്ലാകുമ്പോൾ പറയുന്നതല്ലാതെ അതിലർത്ഥം എന്തായാലും എനിക്കൊരു ആവശ്യമില്ലാതെ ഇപ്പോഴും ആ സ്ത്രീ എല്ലാവരോടും എം എൽ എന്നെ അതിച്ചു എന്ന് പറഞ്ഞു കിടക്കുക എനിക്കിതിന് വല്ല കാര്യമുണ്ടോ നിങ്ങൾ നിങ്ങളുടെ ജീവിത പ്രശ്നമാണ് ഒന്ന് സഹായിക്കണം എന്ന് പറഞ്ഞപ്പോൾ നമ്മൾ സഹായിച്ചല്ലേ നമ്മൾ ചെയ്ത തെറ്റ് അയ്യോ നിങ്ങൾ ഭയങ്കര ദ്രോഹമാണ് ആ കാര്യത്തിൽ ചെയ്തത് നമ്മൾ വേറൊരു കാര്യത്തിൽ നിങ്ങളെ വിളിച്ചത് നിങ്ങൾ ഇന്ന അങ്ങോട്ട് ബന്ധപ്പെട്ടല്ലേ ഒരു കാര്യത്തിൽ നിങ്ങൾ ഈ മൂന്ന് വർഷം എന്തെങ്കിലും ഒരു കാര്യം ഞാൻ നിങ്ങളെ വിളിച്ചു പറഞ്ഞിട്ടുണ്ടോ പറഞ്ഞിട്ടില്ലല്ലോ ഞാനിപ്പ എന്താ പറയുക അല്ല നിങ്ങളിപ്പോ അതിന്റെ ഡീറ്റെയിൽസ് അയക്കു ഞാൻ മനസ്സിലാക്കിയതും എനിക്ക് കിട്ടിയതും വിവരങ്ങൾ തെറ്റാണെങ്കിൽ അയച്ചിട്ടുണ്ട് അതിന്റെ ഓർഡേഴ്സ് നോക്കിയിട്ട് ദയവ് ചെയ്തിട്ട് ആ പെറ്റീഷൻ ഒന്ന് ഇവരുമായിട്ടുള്ള യുദ്ധത്തിൽ എന്റെ പേര് വെറുതെ വലിച്ചു വിളിക്കപ്പെട്ടാൽ ഞാൻ കൊറേ സഫർ ചെയ്ത ഒരാളാണ് ഞാനിപ്പോ ഒരു മനസ്സമാനായിട്ട് ഇവിടെ ഇരിക്കുക എന്നൊന്ന് സഹായിക്കണം ദയവ് ചെയ്ത് വിഡ്രോ ചെയ്യണം അതാണ് എന്റെ റിക്വസ്റ്റ് അത് ഞാൻ നോക്കാം ഞാൻ എടുക്കും അയച്ചിട്ടുണ്ട് Oké, okay, chick